C P M Palakkad ജില്ലാ സമ്മേളനത്തിൽ ചൂടേറിയ ചർച്ചയായി എലപ്പുള്ളി മദ്യനിർമ്മാണശാല അനുമതി. ജനങ്ങളുടെ ആശങ്കകളും വിമർശനങ്ങളും പ്രതിനിധികൾ ഉയർത്തിയെങ്കിലും പദ്ധതിയുമായി മുന്നോട്ട് തന്നെ എന്ന നിലപാടാണ് എം വി ഗോവിന്ദന് വ്യക്തമാക്കി. സമ്മേളനം ഇന്ന് സമാപിക്കും. ജി പ്രസാദ് കുമാർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രസാദ് കുമാർ, ഈ സി പി എമ്മിന്റെ ഈ ഒരു നിലപാട് കുറെ കാലമായി നമ്മൾ കാണുന്നതാണ്. ഇനി പൊതുജനങ്ങൾ എന്ത് കരുതും, അണികൾ എന്ത് വിചാരിക്കും, അവർക്ക് ബുദ്ധിമുട്ടാകുമോ, അങ്ങനെ യാതൊരു തരത്തിലുള്ള പരിഗണനകളും ഇല്ലാതെ ഒരു തീരുമാനമെടുത്താൽ അതുമായി മുന്നോട്ട് പോവുക എന്ന ഒരു പിടിവാശിയിൽ സി പി എം മുന്നോട്ട് പോകുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ് കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ എലപ്പുള്ളിയിലെ ഈ സംയോജിത മദ്യ നിർമ്മാണശാലയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുകയും ചെയ്യുന്നു. ഇതിലപ്പുറം ഈ ജില്ലാ സമ്മേളനത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉടലെടുത്തത്, ചർച്ചയായത്?
മോത്തി, ഇന്നലെയാണ് പ്രതിനിധികളുടെ ചർച്ച തുടങ്ങിയത്. അതിന് മറുപടിയായിട്ട് പറയുമ്പോഴാണ് എം വി ഗോവിന്ദനും അതുപോലെ തന്നെ ഇ എൻ സുരേഷ് ബാബു ജില്ലാ സെക്രട്ടറിയും ഈ ബ്രൂവറി വിഷയത്തിൽ കടുത്ത നിലപാട് സ്വീകരിച്ചത്. ആദ്യം ഇ എൻ സുരേഷ് ബാബു ആയിരുന്നു വാർത്താ സമ്മേളനം നടത്തി തന്നെ പറഞ്ഞത്. പ്രതിനിധികളോടും പറഞ്ഞിരുന്നു ഈ മദ്യനിർമ്മാണശാല അനുമതിയുമായി മുന്നോട്ട് പോകുന്നു. അതിനുശേഷം വാർത്താ സമ്മേളനത്തിലും ഇത് ആവർത്തിച്ചു. പിന്നീട് എം വി ഗോവിന്ദൻ ഈ പ്രതിനിധികൾക്കുള്ള മറുപടിയിലും ഇത് ആവർത്തിക്കുകയായിരുന്നു. അത് മോത്തി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ നിലപാടിൽ മാറ്റമില്ല എന്നാണ്. ഒപ്പം തന്നെ മറ്റു ഒരുപാട് കാര്യങ്ങളും ഈ വിവാദ വിഷയങ്ങളും ചർച്ച ചെയ്ത് ബ്രൂവറി വിഷയത്തിന് പുറമെ പി കെ ശശിക്ക് K T D C chairman നൽകിയതിൽ അതൃപ്തി പ്രകടിപ്പിക്കുകയും പ്രതിനിധികൾ അത് പിൻവലിക്കണം, അത് ഒഴിവാക്കണം എന്ന് പറയുകയും ചെയ്യുന്നു. അപ്പോൾ ഗോവിന്ദൻ മാസ്റ്റർ അതിന് മറുപടി നൽകുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ആ സമയം ആകുന്ന സമയത്ത്, സമ ഉചിതമായ സമയത്ത് ഈ ആ ആ പദവിയും പിൻവലിക്കും എന്നൊരു ഉറപ്പാണ് പ്രതിനിധികൾക്ക് നൽകിയത്. അതുപോലെ തന്നെ മുതിർന്ന നേതാക്കളായ എ കെ ബാലനും അത് എൻ എൻ കൃഷ്ണദാസിനും എതിരെയും പ്രതിനിധികൾ വിമർശനം ഉന്നയിച്ച് ഇന്ന് സമാ ജില്ലാ സമ്മേളനം സമാപിക്കുകയാണ്. വൈകിട്ട് അഞ്ച് മണിക്ക് ചിറ്റൂർ തത്തമംഗലത്ത് മേട്ടുപ്പാളയത്തുള്ള അവിടെ പൊതു മൈതാനത്താണ് സമാപന സമ്മേളനം. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുക. ഒപ്പം തന്നെ ജില്ലാ സെക്രട്ടറിയെ പുതിയ ജില്ലാ സെക്രട്ടറി തിരഞ്ഞെടുക്കണം. നിലവിലെ ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു ഒരു ടൈം മാത്രമേ ആയിട്ടുള്ളൂ. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പിടിയിലാണ് പാലക്കാട് ജില്ലാ കമ്മിറ്റി എന്ന് നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം തുടരാനാണ് സാധ്യത. ഒപ്പം നാൽപ്പത്തിനാലംഗ ജില്ലാ കമ്മിറ്റിയെയും പതിനൊന്നംഗ ജില്ലാ സെക്രട്ടേറിയറ്റിനെയും തിരഞ്ഞെടുക്കും.